ബീഹാറിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ രാജ്യം ഒന്നാകെ തെരഞ്ഞെടുപ്പിന്റെ ഫലം കാത്തിരിക്കുകയാണ്. വോട്ടെണ്ണൽ തുടങ്ങി അവസാനിക്കുമ്പോൾ വരെ ഇന്ത്യ മുന്നണിയുടെയും എൻ ഡി എയുടെയും ഉള്ളിലെ വെപ്രാളം എന്താണ്, അത് തന്നെയാണ് ഓരോ രാഷ്ട്രീയക്കാരന്റെയും ഉള്ളിൽ ഇപ്പോഴുള്ളത്. രാവിലെ എട്ട് മണി മുതൽ വോട്ടെണ്ണൽ ആരംഭിച്ചു. സ്ട്രോങ് റൂമുകളിൽ ശക്തമായ ത്രിതല സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ സ്ട്രോങ് റൂമുകളും പരിസര പ്രദേശങ്ങളും പോലീസിന്റെ നിരീക്ഷണത്തിലുമാണ്. ആദ്യ മണിക്കൂറുകൾ മുതൽ ഇപ്പോൾ വരെയുള്ള ഫലസൂചന എൻ ഡി എയുടെ മുന്നേറ്റത്തെയാണ് കാണിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രവചനം നടത്തി പ്രശസ്തനായ റാഷിദിന്റെ വാക്കുകളെ കൂടുതൽ സത്യമാക്കുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ വിജയിക്കുമെന്നും ലഭിക്കുന്ന സീറ്റുകളുടെ എണ്ണവും റാഷിദ് നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു. ആ പ്രവചനം സത്യമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ടത്തിലും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയതോടെ എല്ലാവരും ആകാംക്ഷയിലാണ് കാത്തിരിക്കുന്നത്, എന്താകും അന്തിമ ഫലം എന്നറിയാൻ. എക്സിറ്റ് പോളുകൾ ചില ദിശാസൂചനകൾ നേരത്തെ തന്നിരുന്നു. എക്സിറ്റ് പോളുകളുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ബീഹാറിലെ എന്ത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി പ്രവചിച്ചാണ് തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനായ റാഷിദ് സി പി പ്രശസ്തനായത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മഹാഗഡ്ബന്ധൻ വിജയിച്ചപ്പോൾ വൻപൻ ജയമാണ് എൻ ഡി എക്ക് റാഷിദ് പ്രവചിച്ചിരുന്നത്. നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി എഴുപത്തിയാറ് സീറ്റ് വരെ എൻ ഡി എക്ക് കിട്ടുമെന്ന് റാഷിദ് കണക്കുകൂട്ടിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി എഴുപത്തിയെട്ട് സീറ്റുമായി മഹാഗഡ്ബന്ധൻ ജയിച്ചതിന് സമാനമായ വിജയം. റാഷിദ് പ്രവചിച്ചത് മഹാഗഡ്ബന്ധൻ അറുപത്തിരണ്ട് മുതൽ എഴുപത്തിമൂന്ന് സീറ്റ് വരെ മാത്രമേ കിട്ടൂ എന്നാണ്. പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് പാർട്ടിക്ക് ഏഴ് മുതൽ പന്ത്രണ്ട് സീറ്റും മറ്റു പാർട്ടികൾക്ക് നാല് മുതൽ ഏഴ് വരെ സീറ്റും ലഭിക്കുമെന്നും റാഷിദ് പറഞ്ഞു. എൻ ഡി എക്ക് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ വോട്ട് വിഹിതവും മഹാഗഡ്ബന്ധന് മുപ്പത്തിയൊന്ന് ശതമാനം മുതൽ മുപ്പത്തിനാല് ദശാംശം അഞ്ച് ശതമാനം വരെ വോട്ട് വിഹിതവും ജൻസൂരജിന് പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ വോട്ട് വിഹിതവുമാണ് റാഷിദ് സി വി പ്രവചിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിക്ക എക്സിറ്റ് പോളുകളും ആർ ജെ ഡി നേതൃത്വത്തിലുള്ള മഹാഗഡ്ബന്ധന് നേരിയ വിജയമാണ് പ്രവചിച്ചിരുന്നത്. ഇപ്രാവശ്യം യുവജനങ്ങളുടെ വോട്ടുകൾ കൃത്യമായി സ്പ്ലിറ്റ് ആയിട്ടുണ്ട് എന്നും നിഗമനമുണ്ട്. അന്ന് സഖ്യത്തിന് നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റുകളും എൻ ഡി എക്ക് നൂറ്റിയെട്ട് സീറ്റുകളുമായിരുന്നു എക്സിറ്റ് പോളുകളുടെ പ്രവചനം. എന്നാൽ അന്തിമ ഫലം വന്നപ്പോൾ നേരെ തിരിഞ്ഞു. എൻ ഡി എ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റും മഹാഗഡ്ബന്ധന് നൂറ്റി പത്ത് സീറ്റും നേടാനായി. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ J D U, R J D എന്നീ കക്ഷികൾ കോൺഗ്രസുമായി ചേർന്ന മഹാഗഡ്ബന്ധൻ രൂപീകരിച്ചു. എൻ ഡി എയുമായി ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടമാണ് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത്. മഹാഗഡ്ബന്ധന് നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റും എൻ ഡി എക്ക് നൂറ്റി പതിനാല് അന്തിമ ഫലം നൂറ്റി എഴുപത്തെട്ട് സീറ്റുമായി മഹാഗഡ്ബന്ധൻ വിജയിച്ചു കയറി. അന്ന് എൻ ഡി എക്ക് അൻപത്തിനാല് സീറ്റാണ് കിട്ടിയത്. രണ്ടായിരത്തി പതിനേഴിൽ ആർ ജെ ഡിയുമായി ജെ ഡി യു വേർപിരിഞ്ഞതോടെ മഹാഗഡ്ബന്ധൻ വിട്ടു. നിരവധി പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ കൃത്യമായി പ്രവചിച്ചിട്ടുള്ള ആളാണ് റാഷിദ്. നേരത്തെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിച്ച് കയ്യടി നേടിയിട്ടുണ്ട്.
വടകര മണ്ഡലത്തിലെ വിജയവും റാഷിദ് പ്രവചിച്ചിരുന്നു. നിലമ്പൂരിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് മുതൽ പതിനാറായിരം വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നും പറഞ്ഞിരുന്നു. പതിനോരായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചത്. അങ്ങനെ ഇത്തവണയും ഇതാ റാഷിദിന്റെ പ്രവചനം സത്യമായി മാറിയിരിക്കുകയാണ്. ബീഹാറിൽ ലീഡിൽ കേവല ഭൂരിപക്ഷം കടന്ന് എൻ ഡി എ കുതിക്കുമ്പോൾ കോൺഗ്രസ് തകർന്നടിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇതോടെ ബീഹാറിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബി ജെ പി മാറുകയാണ്. ജെ എസ് പിക്ക് ഒരിടത്തും ലീഡ് നേടാൻ സാധിച്ചിട്ടില്ല. ആർ ജെ ഡിയുടെ കരുത്തിലാണ് മഹാസഖ്യം പിടിച്ചു നിൽക്കുന്നത്. വിജയം ആഘോഷിക്കാനുള്ള വൻ ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് ബി ജെ പി ക്യാമ്പ്. വിജയിച്ചാൽ ഇന്ന് വൈകിട്ട് മോദി അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യും. ലീഡ് പ്രതീക്ഷിച്ചതിലും ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് B J P camp. B J P ദേശീയ ആസ്ഥാനത്ത് വൻ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. പതിവ് പോലെ കൗണ്ടിംഗ് ഡേ സ്പെഷ്യൽ പൂരിയും ജിലേബിയും തയ്യാറാകുന്നുമുണ്ട്. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകുമെന്ന് ബീഹാർ മന്ത്രി അശോക് ചൗധരി പ്രതികരിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. നിതീഷ് കുമാറിനെ മാറ്റി നിർത്തിയവർക്ക് ഇപ്പോൾ നിതീഷ് കുമാർ എന്താണെന്ന് മനസ്സിലായി എന്നായിരുന്നു അശോക് ചൗധരിയുടെ പരാമർശം. അങ്ങനെ റാഷിദിന്റെ പ്രവചനം ഒരിക്കൽ കൂടി സത്യമാവുകയാണ്.